Hello guys, good morning. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി തുടങ്ങുകയാണ്. എല്ലാവരും രാവിലെ ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും എണീറ്റല്ല, വന്ന് കൊട്ടി വിളിച്ച് എല്ലാവരും എണീപ്പിച്ച് നല്ല ഉറക്കച്ചടവിലാണ്. നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ കൊളുക്കുമലയ്ക്കുള്ള ട്രക്കിംഗ് ആണ്. ജീപ്പ് വന്നിട്ടില്ല. എല്ലാവർക്കും രാവിലെ ഒരു ചെറിയ ചായയൊക്കെ കിട്ടി, ചായ കുടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ജീപ്പ് വന്നിട്ട് നമ്മുടെ കൊളുക്കുമലയ്ക്ക് പോകുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇൻട്രോ എടുത്തതുള്ളൂ ഇവിടുത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാത്രിത്തെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു. രാത്രി ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു ഒരു സെറ്റപ്പായിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ ഇനി കൊളുക്കുമല പോയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ,
രാവിലെ അങ്ങനെ നമ്മൾ ആ ചെക്ക് പോസ്റ്റിന് അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. കൊളുക്കുമലയ്ക്ക് കയറുന്നതിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഏകദേശം അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇത് വന്നിട്ട് ഏകദേശം എന്താ പറയുക, നൂറ് നൂറ്റമ്പത് വണ്ടികളാണ് ഒരു ദിവസം കൊളുക്കുമലയിലേക്ക് ട്രക്കിങ്ങിനായിട്ട് കയറുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ബ്ലോക്കാണ് രാവിലെ നമ്മൾ കാണുന്നത് കേട്ടോ. ഞങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരുപാട് വണ്ടികളാണ് ക്യൂവിൽ നിൽക്കുന്നത്. അപ്പോൾ ഡ്രൈവർ ചേട്ടൻ നമുക്കൊരു ഫോം തന്നു. ആ ഫോമെല്ലാം ഫില്ല് ചെയ്ത് ആ ഫോം ഡ്രൈവർ ചേട്ടൻ അവിടെ കൊണ്ടുപോയി കൊടുത്ത് അവിടുന്ന് പാസ് എടുക്കണം. ആ പാസ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി അവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതാ പാസ് എടുക്കാനുള്ള ആൾക്കാർ നിൽക്കുന്നതാണ് കേട്ടോ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വണ്ടിക്ക് ഇവർ ഫീസായിട്ട് ഏർപ്പ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ എന്താ പറയുക, ടെൻറ്റിൽ വന്ന് താമസിക്കാതെ നമുക്ക് ഡയറക്റ്റ് പോവാം കേട്ടോ. ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ജീപ്പ് എടുത്തിട്ടും പോവാം. ഇപ്പോൾ ഉച്ച സമയങ്ങളാണെങ്കിലും ഏത് സമയത്ത് വന്നാലും ഇവിടെ വണ്ടികൾ അവൈലബിൾ ആയിരിക്കും. അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, കൊളുക്കുമലയ്ക്ക് പോകുന്നോ പോകണമെന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ടെൻറ്റോ അല്ലെങ്കിൽ താമസിക്കാതെ നമുക്ക് അങ്ങനെയും നമുക്ക് ഡയറക്റ്റ് പോകാവുന്നതാണ്. ഇപ്പോൾ ടെൻറ്റൊന്നും താമസിക്കേണ്ട, നമുക്ക് കൊളുക്കുമല മാത്രം കണ്ടാൽ മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഏർലി മോർണിംഗ് ഒക്കെ ഇവിടെ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ജീപ്പ് എടുത്തിട്ട് ഡയറക്റ്റ് പോകാവുന്നതാണ് കേട്ടോ. അതല്ലാതെ നമുക്ക് വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ജീപ്പിന് വരുന്നത്. ആറ് പേർക്ക് ഒരു ജീപ്പിനകത്ത് യാത്ര ചെയ്യാം. അപ്പോൾ രാവിലെ എന്തായാലും അത്യാവശ്യം നല്ല തിരക്കും കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പോയിട്ട് പാസ്സൊക്കെ അവിടെ നിന്ന് എടുത്ത് പിന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകാൻ പാസ് എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് ഓരോ വണ്ടികൾ കഴിയാതെ പോകാൻ പറ്റില്ല. അപ്പോൾ അതിനിടയിൽ ഇതാ ഇങ്ങനെ ഒരു ലോറിക്ക് വന്ന് ബ്ലോക്ക് വന്നു. അപ്പോൾ ഇതിൽ രണ്ട് സൈഡും ജീപ്പ് നിർത്തിയിട്ടേ, കാരണം ചെറിയ റോഡായിരുന്നല്ലോ. അപ്പോൾ രണ്ട് സൈഡും ജീപ്പ് നിർത്തിയിടും. അപ്പോൾ വേറൊരു വണ്ടിയൊക്കെ വരുമ്പോൾ അത്യാവശ്യം ബ്ലോക്ക് കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നമ്മുടെ വണ്ടി എടുത്തു. വളരെ മോശപ്പെട്ട റോഡാണ് ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ, വളരെ മോശപ്പെട്ട റോഡാണ്. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കാണാൻ കഴിയും. നമ്മൾ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തന്നെ തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടിയുടെ വെളിച്ചത്തിലാണ് ചെറിയൊരു വീഡിയോ എടുത്തത്. നമുക്ക് ഷെയ്ക്ക് ചെയ്യാതെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്ര നല്ല ഒരു എന്താ പറയുക, നല്ല രീതിയിലുള്ള ഷെയ്ക്കുള്ള റോഡായിരുന്നു. പിന്നെയും ഇത് ബ്ലോക്കിൽ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അതല്ല, ഞങ്ങൾ മുകളിൽ എത്തിയിട്ടില്ല, ബ്ലോക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു രാവിലെ ആയി തുടങ്ങി. അപ്പോൾ അത്യാവശ്യം വെളിച്ചമൊക്കെ വന്നു. അപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അത്യാവശ്യം സൂര്യൻ്റെ വെളിച്ചമൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞു. എന്നാലും നല്ല രീതിയിൽ കോട മൂടിയിട്ടാണ് എന്ന് ഇവിടുന്ന് തന്നെ മനസ്സിലായി. കാരണം ഫുൾ ഇവിടെ തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഫുള്ള് കോട മൂടിയിട്ടാണ് നിൽക്കുന്നത്. താഴത്തേക്കൊക്കെ ഒരുപാട് വണ്ടികൾ ക്യൂ നിൽക്കുക കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് വണ്ടികൾ താഴെ വരെ ക്യൂ നിൽക്കുകയാണ്. ഒത്തിരിയേറെ വണ്ടികൾ കയറാനുണ്ട്. ഇതാണ് റോഡിൻ്റെ അവസ്ഥ കേട്ടോ. നിറയെ മണ്ണും ചളിയും കൂടി കലർന്ന റോഡാണ്. വളരെ മോശമാണ്, സ്ലിപ്പറി റോഡാണ്. വണ്ടി ഒരു സൈഡിലേക്കൊക്കെ തെന്നി തെന്നി പോവുമായിരുന്നു. അത്രയും ഒരു മോശപ്പെട്ട റോഡായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ ഞങ്ങൾ അവസാനം മുകളിലെത്തി. അപ്പോൾ വണ്ടി അങ്ങോട്ടേക്ക് കയറിയില്ല. അപ്പോൾ ഡ്രൈവർ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള രീതി മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇനി ജസ്റ്റ് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ കാരണം വണ്ടികൾ കണ്ടോ, ഇനി അങ്ങോട്ട് കയറില്ല, എല്ലാം ബ്ലോക്കായി തുടങ്ങി.
അങ്ങനെ നമ്മൾ ഇവിടെ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ജീപ്പുകൾ ഓരോന്നോരോന്നായിട്ട് പോകുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഇവിടെ കുറച്ച് മണ്ണടിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ റോഡ് പോയി, അപ്പോൾ ഒരു മഴ പെയ്തിട്ട് റോഡാകെ സ്ലിപ്പറിയാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിർത്തിയിട്ട് ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കാനുണ്ട് ഇനി കുറച്ച്. പിന്നെ മുകളിലെത്തിയിട്ട് ഇനി ബാക്കി കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതുവഴി പോകാനുണ്ട്. ഒരു ചെറിയ വഴിയുണ്ട്, ഈ വഴി മുന്നിലേക്ക് പോകാനായിട്ടുള്ളത്. ആ വഴി കാണിച്ചു തരാം. ആ വഴി ഒന്ന് കാണിച്ചു.
അട്ടുണ്ടാവില്ലല്ലോ.
മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലുള്ള കോടയായിരുന്നു കേട്ടോ അവിടെ കാണാൻ കഴിഞ്ഞത്. നമുക്കൊരു സൂര്യോദയം കാണാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല, കാരണം അതുപോലെയുള്ള കോടയാണ് മൂടിയിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ തമിഴ്നാട് ഭാഗത്തൊക്കെ മഴയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കോടയായിരിക്കും എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രത്തോളം കോടയാകുമെന്ന് കരുതിയില്ല. നല്ല രീതിയിലുള്ള തണുപ്പായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത് രാവിലെ തന്നെ ആയതുകൊണ്ടും പിന്നെ ഇങ്ങനെ ഇത്രത്തോളം കോട മൂടിയിരിക്കുന്നതുകൊണ്ടും നല്ല തണുപ്പായിരുന്നു.
നമുക്ക് സൂര്യോദയം കാണാൻ പറ്റിയില്ല എന്നൊരു സങ്കടമുണ്ട്. പക്ഷേ എന്നാലും അവിടുത്തെ ഒരു ക്ലൈമറ്റും അല്ലെങ്കിൽ ആ ഒരു ടോപ്പിൽ നിന്നുകൊണ്ടുള്ള വ്യൂവും എല്ലാം വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ അവിടെ പോകുന്നവർ നമ്മുടെ ജാഗ്വർ റോക്ക് കാണുക, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുക, ഇതൊക്കെയാണല്ലോ അവിടുത്തെ പ്രധാനം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് ആയാലും അത്ര ഹൈറ്റിലുള്ള ആ ഒരു എന്താ പറയുക വ്യൂ ആയാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കോടയെല്ലാം മാറി നമുക്കൊന്ന് തെളിഞ്ഞ് വന്ന് തുടങ്ങി. നമുക്ക് സൺറൈസിലേക്ക് എത്തിയില്ല, കാരണം നമുക്കൊരു എട്ട് എട്ടര ആകുമ്പോഴത്തേക്കും തിരിച്ചിറങ്ങണമായിരുന്നു. അവസാനം ഞങ്ങൾ ഇറങ്ങാത്തതുകൊണ്ട് ഞങ്ങളെ ഡ്രൈവർ തേടി വന്നിട്ടാണ് ഞങ്ങൾ ഇറക്കി കൊണ്ടുപോയത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാനും തോന്നില്ല, അത്ര നല്ല ക്ലൈമറ്റും ഒരു ഏരിയയൊക്കെയാണിത്.
ലെഫ്റ്റ് സൈഡിൽ തൊട്ട് പോകണം.
മഴ പെയ്യുന്ന പോലെയാണ് കോട. ഏ ഒരുപാട് ആളുകൾ, തിരക്ക് കൂടുതലാണ്. ഇവിടെ എവിടെ നിന്ന് കാണുന്നെന്ന് ഇവിടെ നിന്ന് കാണും.
പിന്നെ നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ ഈ ഒഴിഞ്ഞു നിൽക്കുന്ന പോലത്തെ ഫോട്ടോ എടുക്കുക, കൊളുക്കുമലയിലെത്തുക, അതൊക്കെ കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നല്ല നട്ടുച്ച സമയത്തൊക്കെ വരേണ്ടി വരും.
കാണുന്നത്.
കാരണം നിങ്ങൾക്കത് കാണാം. നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു, അടിപൊളി തിരക്കായിരുന്നു. രാവിലെ നമുക്ക് നടക്കാൻ പോലും എന്താ പറയുക പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു, അത്രത്തോളം ജനങ്ങളായിരുന്നു. ഞങ്ങളെ വണ്ടി കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. പക്ഷെ ഞങ്ങൾക്കും പിന്നിലും എത്രയോ വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നോക്കൂ. ആദ്യത്തവരുടെ ഒരു തിരക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇനിയും വണ്ടികൾ കയറിക്കൊണ്ടിരിക്കണം. അപ്പോൾ മൊത്തം വന്നുള്ള അവസ്ഥ നിങ്ങൾക്ക് ആലോചിക്കാന്നുള്ളത് അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. ജാഗോർ റോക്കിൻ്റെ ഒക്കെ അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഇനി കാണാം. നമ്മൾ ക്യൂ നിന്നിട്ടൊക്കെയാണ് ഫോട്ടോ എടുത്തത് അവിടെ. അത്രമാത്രം തിരക്കായിരുന്നു. നമുക്കൊരു പോയിന്റ് നിന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എല്ലാവരും വരുന്നത് ഇതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വളരെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും ഇതിനു വേണ്ടി വരുന്നതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു ആഗ്രഹം, എല്ലാവരും ആ ഒരു സന്തോഷത്തിന് വേണ്ടി വരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കണമല്ലോ. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്ത് ഓരോരുത്തരുടെ ഊഴം കഴിഞ്ഞ് അങ്ങനെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് എന്തായാലും ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രത്തോളം തിരക്ക് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കൊളുക്കുമല എത്തുമ്പോൾ ഫോട്ടോസൊക്കെ കാണുമ്പോൾ വളരെ ഒഴിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആ ഒരു രീതിയാണല്ലോ. പക്ഷെ അതൊന്നുമല്ല, നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലേക്ക് വരുമ്പോൾ ഈ ഒരു തിരക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച് വരാം. ഞങ്ങൾ വന്നതൊരു വീക്കെൻഡ് ഡേയും കൂടെയാണ്. ഞങ്ങളൊരു ഞായറാഴ്ച ദിവസമാണ് ഈ കയറുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു തിരക്കും കൂടെ ഉണ്ട് എന്തായാലും. അപ്പോൾ ഒരു ഓഫ് ഡേ ഒക്കെ വരികയാണെങ്കിൽ ഇത്രത്തോളം തിരക്കുണ്ടാവില്ല കേട്ടോ, ഇത്രയും തിരക്ക് എന്തായാലും ഉണ്ടാവില്ല. പിന്നെ ഈ സൺറൈസ് കാണാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം തിരക്കൊന്നും ഉണ്ടാവില്ല.
നീ എന്താ ഉറങ്ങണ റിയാസ്?
വാ, വാ, താഴെ വാ.
മാറ് മാറ്.
വാ അങ്ങോട്ട്.
ഇവര് മാറണ്ടേ? ഗൈസ്, അങ്ങനെ നമ്മൾ ജാഗർ റോക്കിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനി അത് ബാക്കി അതിന്റെ ഫോട്ടോസ് നമുക്ക് എടുക്കാം. സൺറൈസ് എന്തായാലും കാണാൻ കഴിയില്ല, നല്ല രീതിയിൽ ഫോഗാണ്.
എന്ത് പറഞ്ഞു? സൂപ്പർ സാധനമൊക്കെ എനിക്ക് വരണുണ്ട്.
നല്ല കോടയാണ് ഗൈസ്. നമുക്ക് സൺറൈസ് എന്ന് പറഞ്ഞ സാധനം കാണാൻ കഴിയില്ല, അതുപോലെ തിരക്കുവാണ്, നല്ല രീതിയിലുള്ള തിരക്കുവാണ്. നിങ്ങൾക്ക് കാണാം, ഇതിന്റെ മുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അടിപൊളി നല്ല രീതിയിലുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. ഈ ജാഗർ റോക്കിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ആയിട്ട് ആൾക്കാർ അത്രയും ക്യൂ ആയിട്ട് നിൽക്കുന്നത് ഇവിടെ. അതുപോലെ തിരക്കാണ് ഇവിടെ, ഒന്നും കാണാൻ കഴിയില്ല. നമുക്ക് സൺറൈസ് കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. നല്ല രീതിയിലുള്ള കോടയാണ്, രണ്ട് സൈഡും കോട കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ കണ്ടാൽ പ്ലെയിനായിട്ട് തോന്നും കണ്ടോ, കോടയാണ്, രണ്ട് സൈഡും കോടയാണ്, ഫുള്ളായിട്ട് രണ്ട് സൈഡും കോടയാണ്. നമുക്ക് സൺറൈസ് എന്തായാലും അങ്ങനെ മിസ്സായി പോയി. ഇവിടുത്തെ ഒരു പ്രശ്നം ഇതാണ്, കോട വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. എന്തായാലും നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നോക്കി നോക്കാം. പിന്നെ പയ്യന്മാരെന്തായാലും ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ നട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഒന്ന് തെളിഞ്ഞു വന്നു തുടങ്ങി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോടയൊക്കെ ഒന്ന് മാറി അത്യാവശ്യം തെളിഞ്ഞൊക്കെ വന്നു തുടങ്ങി. സൺറൈസ് ഒന്നുമില്ല, പക്ഷേ എന്നാലും നമ്മൾ കോടയൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി നമുക്ക് ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനൊക്കെ ആയിട്ട് സാധിച്ചു. എന്തായാലും അത് തന്നെ വലിയൊരു ഭാഗ്യം. എന്തായാലും നമ്മൾ ഇറങ്ങി തുടങ്ങി. അവസാനം ഡ്രൈവർ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നു. അവസാനം നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ.
എന്തിനാ ഞാൻ ആരും ഇല്ലാതെ എടുക്കാനാണ് അവനടുത്ത് മാറാൻ പറഞ്ഞത്.
തിരിച്ചിറങ്ങി ഇനി ക്യാമ്പിലൊക്കെ പോയി ഒന്ന് ഫ്രഷായിട്ട് വേണം നമുക്ക് തിരിച്ച് പോവാനായിട്ട്. അപ്പോൾ രാജാക്കാട്ട് പൂപ്പാറ അങ്ങനെ വഴി മൂന്നാർ ഇറങ്ങി അങ്ങനെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നോക്കി നോക്കട്ടെ, സമയം അനുസരിച്ചിട്ടുള്ള ഒരു യാത്രയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഞാൻ എന്താ ഇങ്ങോട്ട് വരുന്നത് എടുക്കാൻ പറ്റില്ലല്ലോ.
കാരണം ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളതും കൂടിയാണ്. അപ്പോൾ അതനുസരിച്ച് വേണം ഇനി പ്ലാൻ ചെയ്യാനായിട്ട്. ഇതാണ് നമ്മുടെ വഴി കേട്ടോ. കൊളുക്കുമലയ്ക്ക് കയറി വന്നിരുന്ന വഴിയാണ്. അപ്പോൾ രാവിലെ സമയം ആയതുകൊണ്ട് നമുക്കതൊന്നും വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇതാണ് വഴി. അപ്പോൾ തിരിച്ചിറങ്ങി പോകുന്നതാണ് ഞങ്ങൾ. കൊളുക്കുമല എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ തെളിഞ്ഞ സമയമായതുകൊണ്ട് വീഡിയോ എടുത്താണ്. ഇങ്ങനെ ഒരു പാറക്കല്ലുകൾ പതിപ്പിച്ച ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി കയറാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ മണ്ണ് വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മഴയൊക്കെ പെയ്ത് ആകെ മണ്ണൊക്കെ ചളിയായി മാറി സ്ലിപ്പായി കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ കയറുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ ഇങ്ങോട്ടേക്ക് വണ്ടികളെ കയറിയില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു സ്ലിപ്പറി ആയതുകൊണ്ട് വണ്ടികളൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ടെൻറ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഞങ്ങളോട് അങ്ങനെയാണ് പറഞ്ഞത്, കയറുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല, വണ്ടികളൊക്കെ കുറേ തിരിച്ചു വരുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഡ്രൈവർ നല്ലൊരു സ്കിൽ ഡ്രൈവറാക്കെ ആയതുകൊണ്ട് എങ്ങനെയൊക്കെ കയറിപ്പോയി. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടോ, ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ യാത്ര ചെയ്തത്. പക്ഷെ രാവിലെ ഒന്നും കണ്ടില്ല എന്ന് മാത്രം. ഇത്രയും
നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട് കഴിഞ്ഞില്ല, കാരണം ആകെ കോടയൊക്കെ മൂടിയിട്ടല്ലേ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വ്യൂ വരുന്നത്. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് വരുന്നത്. അല്ലോ, നമ്മളെ വണ്ടിയൊക്കെ അവിടെ താഴെ ഇറക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയാണ് ക്യാമ്പുകളൊക്കെ വരുന്നത് അല്ലോ. നമ്മൾ രണ്ടാമത് കാണിച്ചത് കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ വന്നപ്പോൾ അത് ഫുള്ള് കോട മൂടിയതുണ്ട്, ഒന്നും കാണാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഒന്നുകൂടെ കാണിക്കുന്നത്. ഇതാണ് ഏരിയ കേട്ടോ. നമ്മൾ പൂപ്പാറയിൽ നിന്ന് പിന്നെ നേരെ മൂന്നാർ റോഡിലേക്ക് കയറി കേട്ടോ. അങ്ങനെ മൂന്നാർ റോഡിലേക്ക് കയറിയപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഇത് ആനയിറങ്ങൽ ഡാമാണ്. ആനയിറങ്ങൽ ഡാമിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. നല്ല ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം നടുക്ക് വെള്ളവും അതിൻ്റെ സൈഡിലൊക്കെ നോക്കിയേ ഫുള്ള് തേയിലത്തോട്ടാണ്, അടിപൊളിയായിട്ടുണ്ട്. വലിയ മലനിരകൾ ഇതാ ബാക്കിൽ കാണാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. നല്ല റോഡാണ് കേട്ടോ, എന്തായാലും അത് പറയണം, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ നല്ല ബ്രെഡ് ഓംലേറ്റ് എന്തെങ്കിലും മേടിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നാല് ബ്രെഡ് ഓംലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പതുക്കെ മുന്നോട്ട് പോവാം. അപ്പോൾ കാണുന്ന കാഴ്ചകൾ ഒക്കെ എടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും ബ്രെഡ് ഓംലേറ്റ് ഇരുന്ന് കഴിക്കുകയാണ്. ഇതാ എല്ലാവരും ബ്രെഡ് ഓംലേറ്റ്, ഞാനും ഒരു ബ്രെഡ് ഓംലേറ്റ് മേടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചായ വരും, ചായ മറന്നിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ആ ക്ലൈമറ്റിനകത്തിരുന്ന് ഓരോ ബ്രെഡ് ഓംലേറ്റും ഓരോ ചായയൊക്കെ അടിക്കാന്ന് കരുതി.
ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു കാഴ്ച കണ്ടാണ്. ഈ കാണുന്ന നല്ല ഓറഞ്ചിൻ്റെ മരങ്ങളാട്ടോ. ഇഷ്ടംപോലെ ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നതും കാണാം. ഒരു ചെടി മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. ആ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇത് അത്ര വലിയ ടൈപ്പ് ഓറഞ്ച് അല്ല കേട്ടോ, ഒരു ചെറിയ ടൈപ്പ് ഓറഞ്ചാണ്. ഒരുപാടെണ്ണം പഴുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ചെടികളുണ്ട്. അങ്ങ് താഴത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എത്രക്കത്തോളം സൂം ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. അതുണ്ടോ, അങ്ങ് താഴത്തേക്കൊക്കെ ഉണ്ട്. നല്ലൊരു സ്ഥലം. ഈ വഴി വരുമ്പോൾ ഞങ്ങൾ അവിചാരിതമായിട്ട് നിർത്തിയതാട്ടോ, അല്ലാതെ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ അങ്ങനെയാണ് നിർത്തിയതാണ്. നമ്മളിത് പ്ലാൻ ചെയ്ത് വന്നതല്ല. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. ആ ബാക്കിലുള്ള താഴ്വരകളും മഞ്ഞും കോടയും. മൂന്നാർ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. എത്ര വന്നാലും മതിയാവാത്ത അല്ലെങ്കിൽ മടുപ്പിക്കാത്ത ഒരു സ്ഥലം മൂന്നാർ. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലേ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക ടൂറിസ്റ്റായിട്ട് മൂന്നാറിലേക്ക് തന്നെ വരുന്നതും ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. അത്ര ബ്യൂട്ടിഫുൾ ആയുള്ള സ്ഥലമല്ലേ ഇതൊക്കെ. അവിടുന്ന് നമ്മളങ്ങനെ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോഴേ പിന്നെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ കാണാം. ബോർഡൊക്കെ കാണാം നിങ്ങൾക്ക് വരുന്ന വഴിക്ക്. അങ്ങനെ അവിടെ കണ്ട് നിർത്തിയതാണ്. നമ്മൾ ആ ആനയിറങ്ങൽ ഡാമിൽ ഏകദേശം ആ ഒരു വ്യൂ തന്നെയാണ് ഇത് കാണുന്നത്. കുറച്ചും കൂടെ ഓപ്പണായിട്ട് കാണാം. പിന്നെ നല്ല തെളിഞ്ഞ പ്രദേശ ഒരു സമയമാണ് ഇപ്പോൾ. വലിയ കോട കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് എല്ലാം കാണാം. അങ്ങ് മുകളിലാണ് കുറച്ച് കോടകളായിട്ട് കാണാനുള്ളത്. അതല്ലാതെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല ക്ലിയർ ആയിട്ട് ഓപ്പണായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല വെയിലാണ്, അതുപോലെ ചെറിയൊരു തണുത്ത കാറ്റും. അങ്ങനെയാണ് ഇതൊരു ക്ലൈമറ്റ് വരുന്നത്. പക്ഷെ അടുത്തൊരു പോയിന്റ് തിരികെയാണ്. ഇതൊരു വ്യൂ പോയിന്റ് തന്നെയാണ്. ജസ്റ്റ് തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊന്നുമില്ല. അപ്പോൾ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, തേയിലത്തോട്ടം ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും ഇനി അങ്ങോട്ടേക്കും തേയിലത്തോട്ടം നിങ്ങളെ കാണിക്കില്ല, ലാസ്റ്റ് ആയിരിക്കും. ഇനി വേറെ എന്തെങ്കിലും വിഷ്വൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഞങ്ങൾ മൂന്നാർ എത്താറായി. ഇനി മൂന്നാർ നമുക്ക് സമയമുണ്ട്. അപ്പോൾ മൂന്നാർ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഞങ്ങളങ്ങനെ പ്ലാനൊക്കെ പെട്ടെന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. ഞങ്ങളങ്ങനെ എക്കോ പോയിന്റ് എന്നൊക്കെ പോകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാം പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് ഞങ്ങൾ നേരെ ആനക്കുളത്തേക്ക് പോയി. ഒന്ന് ആനക്കുളം ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആനക്കുളത്തേക്ക് പോയി. അപ്പോൾ പോയപ്പോൾ ഞങ്ങൾ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരു ആന അവിടെ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് മദപ്പാടുള്ള ആനയാണ്, അതുകൊണ്ടാണ് അത് ഒറ്റയ്ക്ക് വരുന്നത് എന്നാണ് പറഞ്ഞത്. സാധാരണ ഇവിടെ ആനകൾ വരുന്നത് എന്നും കൂട്ടത്തോടെയാണ് വരിക. കൂട്ടത്തോടെ വന്ന് അങ്ങനെ കാട്ടിലേക്ക് കയറി പോവുകയാണ് ചെയ്യുക. പക്ഷേ ഈ ആന ഒറ്റയ്ക്കാണ് വന്നത്. അതും ഒരുപാട് നേരം അവിടെ നിന്നു. കുറച്ച് നമ്മളുടെ അടുത്തേക്കൊക്കെ കയറി വരാനായിട്ട് ശ്രമിച്ചു. തിരിച്ചത് കാട്ടിലേക്കല്ല കയറിപ്പോയത്, ഒരു സൈഡിൽ കൂടെ ആണ് കയറിപ്പോയത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്.
ഒരുപാട് നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റുള്ള ആനകൾ ഇത്ര നേരം നിൽക്കില്ല, അതല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വരില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതെല്ലാം വേറിട്ട ഒരു കാഴ്ചയായിരുന്നു ഞങ്ങളിത് കണ്ടത്. എന്തായാലും ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ അത്.